ഇന്നലെ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായിരുന്നു. ഈ ദിനത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറിലധികം ആളുകളെ അണിനിരത്തി ലഹരിക്കെതിരെ സ്നേഹമതിൽ തീർത്ത് കോഴിക്കോട് ജില്ലാ ഭരണകൂടം. മാനാഞ്ചിറ സ്ക്വയർ പരിസരത്ത് ഒത്തുചേർന്നാണ് നഗരം ലഹരിക്കെതിരെ സന്ദേശമുയർത്തിയത്.
ലഹരിയെ കൈവെടിയൂ, സ്നേഹം പങ്കുവെക്കൂ എന്ന മുദ്രാവാക്യത്തോടെയാണ് ഈ വർഷത്തെ ലഹരിവിരുദ്ധ പോരാട്ടത്തിൽ കോഴിക്കോട് ജില്ല പങ്കാളിയായത്. ജില്ലാ ഭരണകൂടം, ജില്ലാ സാമൂഹിക നീതി വകുപ്പ്, നശാമുക്ത് ഭാരത് അഭിയാൻ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ മാനാഞ്ചിറ സ്ക്വയറിൽ സംഘടിപ്പിച്ച പരിപാടി ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ ഉദ്ഘാടനം ചെയ്തു.
ജനറലി നമുക്ക് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ് ചെറിയ ചെറിയ ആക്ടിവിറ്റീസ് ട്രൈ ചെയ്യാനുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് ഒരു സിംഗിൾ ആക്ടിവിറ്റീസ് പോലെ നമുക്ക് ചെയ്തു. സോ നമുക്ക് സൈഡിൽ വളരെ ഹാപ്പിയാണ്. My only target is that we create an awareness, we create a knowledge, we create a discussion about drug abuse. കാരണം നമുക്ക് കോഴിക്കോടിലെ ഈ ഡ്രഗിൻ്റെ പ്രശ്നമുണ്ട്, നമുക്ക് എല്ലാവരും അറിയാം. പക്ഷേ ഇത് ചർച്ച നമുക്ക് നേരിട്ട് ചെയ്യുന്നില്ല. കുട്ടികളിൽ ചെറിയ ഗ്രൂപ്പ്സ് ആകുമ്പോൾ സ്റ്റുഡൻസിൽ we government has a lot of support mechanism. അത് യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ സിസ്റ്റം യൂസ് ചെയ്യണം.
ജില്ലയിലെ നിരവധി സ്ഥാപനങ്ങളിൽ നിന്നെത്തിയ രണ്ടായിരത്തി അഞ്ഞൂറിലധികം വിദ്യാർത്ഥികളുടെയും പൊതുജനങ്ങളുടെയും പങ്കാളിത്തത്തോടെയാണ് മാനാഞ്ചിറ സ്ക്വയറിന് ചുറ്റും ലഹരിക്കെതിരായ സന്ദേശമുയർത്തി സ്നേഹമതിൽ തീർത്തത്.
നിർണായകമായ പങ്കുവഹിക്കുന്നത് വിദ്യാർത്ഥികളും യുവാക്കളുമാണ്.
ജില്ലയിലെ വിവിധയിടങ്ങളിൽ വിദ്യാർത്ഥികൾ ലഹരിക്കെതിരെ ബോധവൽക്കരണം ലക്ഷ്യമിട്ടുകൊണ്ട് പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. Kerala Vision News, Kozhikode.